Hello guys, good morning, നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്ത: ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ കർമ്മ പദ്ധതി. അതായത് ലോക നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള കർമ്മ പദ്ധതിയുമായി പത്തനംതിട്ട ജില്ലയിലെ ശബരിമല തീർത്ഥാടന കേന്ദ്രം മാറ്റുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശബരിമല. ഭക്തരുടെ ജനത്തിരക്കും ലോകത്തു നിന്നുള്ള പല ആളുകളുടെയും കടന്നുകയറ്റം, അവിടെ വികസനം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എയർപോർട്ടും വരാനുള്ള സാധ്യതയും ഉണ്ട്. പത്തനംതിട്ട ജില്ല ഉയർന്ന നിലയിലെത്തട്ടെ. അവിടെ ശബരിമല തീർത്ഥാടന കേന്ദ്രം നല്ല ക്വാളിറ്റിയിൽ, വേൾഡ് ലെവൽ ക്വാളിറ്റിയോടുകൂടി തന്നെ നിർമ്മാണം ആരംഭിക്കട്ടെ. അതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. രണ്ടാമത് വരുന്നത് ഉയരങ്ങളിൽ എന്നാണ്. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ്. മോഹൻലാലിന് ഏറ്റവും നല്ല അവാർഡ്. അഭിമാനത്തോടെ മലയാള സിനിമ. അടൂരിന് ശേഷം ഈ ബഹുമതി ലഭിക്കുന്ന മലയാളിയാണ്. പുരസ്കാരം മറ്റന്നാൾ സമ്മാനിക്കും. ഏറെ ഉൾപ്പുകളോടെ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു എന്ന് മോഹൻലാൽ ഒരു കുറിപ്പറിയിക്കുന്നു. 48 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ അംഗീകാരമാണ് ഈ. മോഹൻലാൽ ഏറെ ഉൾക്കുകളോടെ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു. ഇത് സാധ്യമാക്കി തന്ന, എൻ്റെ കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. കുടുംബത്തോടും സിനിമാ കുടുംബത്തിനോടും നന്ദി പറയുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോടും നന്ദി പറയുന്നു. അവാർഡ് വൈകിയോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എല്ലാത്തിനും ഓരോ സമയമില്ലേ ദാസ എന്നായിരുന്നു മറുപടി. അതാ ഫിലിമിൻ്റെ മറുപടിയാണ് മൂപ്പർ അടിച്ചത്. എല്ലാത്തിനും അതിൻ്റെ സമയമില്ല ദാസ. പിന്നെ വരുന്നത് H-1B visa fees 88 ലക്ഷമാക്കി എന്നാണ്. H-1B visa ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിവാണ്. ഇത് അമേരിക്കയുടെ ഒരു വിഷയമാണ്. ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന്. സ്ഥിര താമസക്കാർക്ക് ഗോൾഡ് കാർഡിന് 8.8 കോടി ഇന്ത്യൻ രൂപ നൽകണം. ഗോൾഡൻ വിസ ദുബായിൽ കൊടുക്കലുണ്ട്, UAE കൊടുക്കലുണ്ട്. 10 വർഷത്തെ ഗോൾഡൻ വിസ. പിന്നെ വരുന്നത് കോർപ്പറേഷൻ. പിന്നെ കാര്യമായിട്ടുള്ള ന്യൂസുകളൊന്നുമില്ല. പിന്നെ പാർട്ടി പരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ. Okay, bye bye.